നമ്മളെപ്പോഴും എവല്യൂഷനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ ജീവികളെ കാര്യം മാത്രമാണ് എല്ലാവരും പൊതുവായിട്ട് സംസാരിക്കുന്നത്. പക്ഷേ ഈ എവല്യൂഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് എല്ലാത്തിനും ഉള്ളതാണ്. നമ്മളെ കാണുന്ന കല്ലിനും മണ്ണിനും ഒക്കെ ഈ പറഞ്ഞ എവല്യൂഷൻ എന്ന് പറയുന്ന സംഗതിയുണ്ട്. ഇവിടെ ഇപ്പോൾ എൻ്റെ മുന്നിലായിട്ട് ഒരുപാട് കല്ലുകൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇതൊക്കെ എന്ന് പറയുന്നത് വെട്ടുകല്ല് അല്ലെങ്കിൽ ചെങ്കല്ല് എന്നൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ചെങ്കല്ല് എന്ന് പറയുന്നത് അങ്ങനെയുള്ള കല്ലുകളാണ്. അപ്പോൾ ഇതിന് ജിയോളജിക്കലി ലാറ്ററൈറ്റ് എന്നാണ് ഈ കല്ലുകൾക്ക് പറയുന്നത്. അപ്പോൾ ലാറ്ററൈറ്റിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം, ചുവപ്പോ അല്ലെങ്കിൽ മഞ്ഞ കളറിലൊക്കെയാണ് ഇത് പൊതുവേ കാണുന്നത്. ഇവിടെയുള്ള എല്ലാം ലാറ്ററൈറ്റ്സ് ആണ്. പക്ഷേ ഇതിൻ്റെ ഫോം ചെയ്ത ടൈമിൽ ഇതൊന്നും ലാറ്ററൈറ്റ് ആയിരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ അതേ പ്രോസസ്സായ എവല്യൂഷനിൽ കൂടിയാണ് ഇതൊക്കെ പിന്നീട് ലാറ്ററൈറ്റ് ആയിട്ട് മാറിയിട്ടുള്ളത്. ഞാനിത് ഇവിടുന്ന് റാൻഡമായിട്ടൊരു ലാറ്ററൈറ്റ് ഞാൻ പിക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളിനി പൊട്ടിക്കാൻ പോവാണ്. ഇനി നമുക്കിതിൻ്റെ അകത്തുള്ള അവസ്ഥ എന്താണെന്ന് നോക്കാം. ഇത് കണ്ടില്ലേ, പുറത്ത് ചുവന്ന കളറിൽ തൊട്ടാൽ തന്നെ പൊടിഞ്ഞു പോകുന്നൊരു സാധനമാണെങ്കിൽ അകത്തുള്ളത് നല്ല കറുത്ത കളറിലുള്ള ഒരു റോക്കാണ്. ഇത് ഫോം ചെയ്ത സമയത്ത് ഈ റോക്കായിരുന്നു. പക്ഷേ ഭൂമിയിലുള്ള വെതറിങ് കാരണം ഒരുപാട് കാലത്തെ മഴയും ഇതൊക്കെ കാരണം ഇതിൻ്റെ അകത്തുള്ള കുറേ മിനറൽസൊക്കെ മഴവെള്ളത്തിൽ ലീച്ച് ഔട്ടായി പോയിട്ട് ബാക്കിയുള്ളതാണ് നമ്മൾ ഈ പുറത്ത് കാണുന്ന ഈ ലാറ്ററൈറ്റ് എന്ന് പറയുന്നത്. ഇതിൽ മെയിനായിട്ട് അലൂമിനിയം അല്ലെങ്കിൽ ഇരുമ്പ് പോലെയുള്ള ഹെവി ആയിട്ടുള്ള മെറ്റൽസാണ് ഉണ്ടാകുന്നത്. ബാക്കി ഇപ്പം സിലിക്ക പോലെയുള്ള സാധനങ്ങളൊക്കെ വാട്ടറിൽ ഡിസോൾവ് ആയിട്ട് അത് പോയി, ഒലിച്ചു പോയി. പ്രപഞ്ചത്തിന് തന്നെ ചേഞ്ചസ് സംഭവിക്കുകയാണ്. അപ്പം നമ്മുടെ ചിന്തകൾക്കും ആ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ ചിലപ്പോൾ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും.